ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗംഗണപതേ നമ. ഓം സം സരസ്വതേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ്നാരായണീയം ദശകം പതിനേഴ് ധ്രുവചരിതം. ശ്ലോകം ഒന്ന്. ഉത്താനപാദനൃപതിർമനുനന്ദനസ്യ ജായാ ബഭൂവ സുരുചിർനിതരാമഭീഷ്ട അന്യാ സുനീതിരിതി ഭർത്തുരനാദൃതാ സ ത്വാമേവ നിത്യമഗതി ശരണം ഗതാഭൂത്. സ്വയംഭൂവ മനുവിൻ്റെ പുത്രനായ ഉത്താനപാദ മഹാരാജാവിന് സുരുചി എന്ന ഭാര്യ ഏറ്റവും പ്രിയപ്പെട്ടവളായിരുന്നു. മറ്റൊരു ഭാര്യയായ സുനീതി എന്നവൾ ഭർത്താവിന് ഇഷ്ടമില്ലാത്തവളായിരുന്നു. അഗതിയായിരുന്ന അവൾ അങ്ങനെ അങ്ങയെ തന്നെ ശരണം പ്രാപിച്ചവളായി തീർന്നു. ശ്ലോകം രണ്ട്. അങ്കേ പിതോ സുരുചി പുത്രക പുത്രകമുത്തമം തം ദൃഷ്ട്വാ ധ്രുവകില സുനീതി സുതോതിരോക്ഷ്യൻ ആജീക്ഷിപേ കില ശിശു സുതരാം സുരുച്യ ദുസന്ത്യചാകലു ഭവതിമുഖൈരസൂയ. അച്ഛൻ്റെ മടിയിൽ സുരുചി പുത്രനായ ഉത്തമനെ കണ്ടിട്ട് സുനീതിയുടെ പുത്രനായ ധ്രുവൻ അവിടെ കയറിയിരിക്കാൻ ഭാവിക്കവേ ആ ശിശു സുരുചിയാൽ വളരെയധികം ആക്ഷേപിക്കപ്പെട്ടുപോൽ. അങ്ങയിൽ ഭക്തിയില്ലാത്തവരാൽ അന്യരിൽ തോന്നുന്ന അസൂയ ത്യജിക്കാൻ വളരെ പ്രയാസമുള്ളതാണല്ലോ. ശ്ലോകം മൂന്ന്. ത്വം മോഹിതേ പിതരി പശ്യതി ദാരവശ്യേ ദൂരം ദുരുക്തി നിഹതസഗതോ നിജാംബാം സാപി സ്വകർമ്മഗതി സന്തരണായ പുംസാം ത്വത്പാദമേവ ശരണം ശിശവേ ശശംസ. അങ്ങയാൽ മോഹി മോഹിപ്പിക്കപ്പെട്ടവനും ഭാര്യയ്ക്ക് വശംവദനുമായ അച്ഛൻ, അതായത് രാജാവ്, നോക്കി നിൽക്കെ അത്യധികം ദുഷിച്ച വാക്കുകളാൽ താടിക്കപ്പെട്ട അവൻ ധ്രുവൻ തൻ്റെ മാതാവിൻ്റെ അടുക്കിലേക്ക് പോയി. മാതാവായ സുനീതിയും ജനങ്ങൾക്ക് അവരുടെ കർമ്മഫലത്തെ തരണം ചെയ്യുന്നതിനായി അങ്ങയുടെ പാദപത്മങ്ങൾ തന്നെയാണ് ശരണമായിട്ടുള്ളതെന്ന് തൻ്റെ ശിശുവിനോട് പറഞ്ഞു. അച്ഛൻ്റെ മടിയിലിരിക്കണമെന്ന് മോഹമുണ്ടെങ്കിൽ ഈശ്വരനെ ഭജിച്ച് തൻ്റെ ഗർഭത്തിൽ ജനിക്കണമെന്നായിരുന്നു സുരുചി ധ്രുവനോട് പറഞ്ഞത്. ഭഗവത് പാദഭജനം തന്നെ കർത്തവ്യമെന്ന് സുനീതിയും പുത്രനെ ഉപദേശിച്ചു. ശ്ലോകം നാല്. ആകർണ്യസോപി ഭവദർച്ചന നിശ്ചിതാത്മാ മാനീ നിരേത്യ നഗരാത് കില പഞ്ചവർഷ സംദൃഷ്ട നാരദ നിവേദിത മന്ത്രമാർഗ ത്വാമാ ത്വാമാരരാധ തപസാ മധുകാനനാന്തി. അഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള പ്രായമായിട്ടുള്ളവനും മാ മാനവനുമായ അവൻ ധ്രുവ ധ്രുവൻ ആകട്ടെ സ്വമാതാവിൻ്റെ ഉപദേശം കേട്ടിട്ട് അങ്ങയുടെ ആരാധനത്തിൽ മനസ്സുറപ്പിച്ചവനായിട്ട് നഗരത്തിൽ രാജധാനിയിൽ നിന്ന് പുറപ്പെട്ട് വഴിയിൽ വെച്ച് കാണപ്പെട്ട നാരദ മഹർഷിയാൽ ഉപദേശിക്കപ്പെട്ട മന്ത്രം, ആരാധനാമാർഗം എന്നിവയോടുകൂടിയവനായി മധുവനത്തിൽ വെച്ച് അങ്ങയെ തപസ്സുകൊണ്ട് ആരാധിച്ചു. അഞ്ച് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ എങ്കിലും സ്വാഭിമാനം വേണ്ടത്രയുണ്ടായിരുന്ന ആ ബാലൻ ഭഗവാനെ ആരാധിക്കുവാൻ തന്നെ നിശ്ചയിച്ച് കാട്ടിലേക്ക് പുറപ്പെട്ടു. ദൈവാധീനത്താൽ വഴിയിൽ വെച്ച് കണ്ടുമുട്ടിയ നാരദ മഹർഷിയിൽ നിന്ന് അവന് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രവും തപസ് ചെയ്യേണ്ടുന്ന രീതിയും ഉപദേശമായി ലഭിച്ചു. ആ ഉപദേശപ്രകാരം അവൻ ഭഗവാന്റെ നിത്യ സാന്നിധ്യമുള്ള മധുവനത്തിൽ ചെന്ന് തപസ്സാരംഭിച്ചു. ശ്ലോകം അഞ്ച്. താതേ വിഷണ്ണഹൃദേ നഗരീം ഗതേന ശ്രീനാരദേന പരിസാന്ത്വിത ചിത്തവൃത്തൗ ബാലസ്ത്വദർപ്പിതമനാക്രമവർദ്ധിതേന നിന്യേ കഠോര തപസാ കില പഞ്ചമാസാൻ. ധ്രുവൻ പോയപ്പോൾ വിഷണ്ണഹൃദനാ ഹൃദയനായ ഉത്താനപാദൻ രാജധാനിയിൽ എത്തിച്ചേർന്ന നാരദ മഹർഷിയാൽ സമാധാനിപ്പിക്കപ്പെട്ട മനസ്സോടുകൂടിയവനായിരിക്കെ ധ്രുവബാലകൻ അങ്ങയിൽ മനസ്സ് അർപ്പിച്ചവനായിട്ട് ക്രമേണ കാഠിന്യം വർദ്ധിപ്പിച്ചു കൊണ്ടുവന്ന് തപസ്സിനാൽ അഞ്ച് മാസം കാലം കഴിച്ചു. ആദ്യം ഫലം മാത്രവും പിന്നെ ഇലകളും ഭക്ഷിക്കുന്നവനായും അനന്തരം ജലം, വായു എന്നിവ മാത്രം ഭക്ഷിക്കുന്നവനായും ഓരോ മാസം കഴിച്ച ശേഷം യാതൊരു ആഹാരവും ശ്വാസം പോലും ഇല്ലാതെയായിരുന്നു അഞ്ചാമത്തെ മാസം കഴിച്ചത്. ശ്ലോകം ആറ്. താവത്തപോബല നിരുച്ചസി നിരുച്ചസിധി നിഗന്ധിഗന്ധേ ദേവാതിരസ്തമുദയത് കരുണാർദ്രചേത ത്വദ്രൂപഛിദ്രസനിലീനമതി പുരസ്ത ദാവേർബഭൂവിധ വിഭോഗ ഗരുഡാതിരൂഢ. അല്ലയോ ഭഗവാൻ, അപ്പോൾ എല്ലാ ദിക്കുകളിലെയും ജന്തുവർഗങ്ങളും അവൻ്റെ തപശക്തി കൊണ്ട് ശ്വാസോ ശ്വാസാവരോധം വന്നവയായിരിക്കെ ദേവന്മാരാൽ പ്രാർത്ഥിക്കപ്പെട്ടവനായിട്ട് അങ്ങ് കരുണയാൽ മനസ്സലിഞ്ഞവനായി അങ്ങയുടെ രൂപത്തിലുള്ള പരമാനന്ദത്തിൽ ബുദ്ധി ബുദ്ധി ലയിച്ചവനായ ധ്രുവൻ്റെ പുരഭാഗത്തായി ഗരുഡാരൂഢനായി പ്രത്യക്ഷീഭവിച്ചു. ശ്ലോകം ഏഴ്. ത്വദർശന പ്രമദ ഭാരത അങ്കിതം അങ്കിതം തം ദൃഗ്ഭ്യാ ദൃഗ്ഭ്യാം ദൃഗ്ഭ്യാം നിമഗ്നമിവ രൂപരസായനേ തേ തുഷ്ട തുഷ്ടാഷമാണമവഗമ്യ കപ കപോലദേശേ സംപൃഷ്ടവാനസി തരേണ തദാദരേണ. അങ്ങയുടെ ദർശന നിമിത്തമുണ്ടായ ആനന്ദാധിക്യത്താൽ തിരതല്ലുന്ന ഹൃദയത്തോടു കൂടിയവനും നേത്രങ്ങൾ കൊണ്ട് അങ്ങയുടെ രൂപമാകുന്ന അമൃതത്തിൽ മുങ്ങിയവനെ പോലെയുള്ളവനുമായ അവനെ സ്തുതിക്കാൻ ആഗ്രഹിക്കുന്നവനായി അറിഞ്ഞിട്ട് അങ്ങ് അവൻ്റെ കവിൾത്തടത്തിൽ ആദരപൂർവം ശബ്ദബ്രഹ്മാത്മകമായ പാഞ്ചജന്യം എന്ന ശംഖുകൊണ്ട് ആദരവോടെ നന്നായി തലോടി. ഭഗവാനെ മുന്നിൽ കണ്ട ആനന്ദാതിരേകത്താൽ ധ്രുവൻ നാക്കെടുത്ത് സ്തുതിക്കുവാൻ സാധിച്ചില്ല. ഭഗവാന്റെ ശബ്ദബ്രഹ്മാത്മകമായ ശംഖിന്റെ സ്പർശം ഉണ്ടായപ്പോൾ അടഞ്ഞു നിന്ന ശബ്ദം സ്തുതിയായി പ്രവഹിച്ചു. ശ്ലോകം എട്ട്. താവദ്വിബോധവിമലം പ്രണുബന്ധമേന ആഭാഷദാസ്വമവഗമ്യ തദീയ ഭാവം രാജ്യം ചിരം സമനുഭൂയ ധ്വജസ്വഭൂയ സർവോത്തരം ധ്രുവ സർവോത്തരം ധ്രുവപദം വിനിവൃത്തിഹീനം. ശംഖസ്പർശം ഉണ്ടായപ്പോൾ വിശിഷ്ട ജ്ഞാനത്താൽ നിർമ്മലനായി തീർന്നവനും നന്നായി സ്തുതിച്ചു കൊണ്ടിരിക്കുന്നവനുമായ ധ്രുവനോട് അവന്റെ മനോഗതത്തെ അറിഞ്ഞ് അങ്ങ് അരുളി ചെയ്തു: അല്ലയോ ധ്രുവ, വളരെ കാലം രാജസുഖം അനുഭവിച്ച ശേഷം വീണ്ടും പുനരാവർത്തിരഹിതവും സർവോത്കൃഷ്ടവുമായ സ്ഥാനത്തെ പ്രാപിക്കുമാറാകട്ടെ. ധ്രുവൻ മോക്ഷേ മോക്ഷേച്ഛയായിട്ടായിരുന്നില്ല തപസ് ചെയ്തത്. അതിലാണ് ഭഗവാൻ ഇച്ഛയ്ക്കനുസൃതമായ വരം നൽകിയത്. ഒടുവിൽ സർവോത്കൃഷ്ടമായ ധ്രുവപദവും നൽകി അനുഗ്രഹിച്ചു. ശ്ലോകം ഒമ്പത്. ഇത്യുചുഷി ത്വയി ഗതി നൃപനന്ദനോ സാ നൃപനന്ദനോ സാമാനന്ദിതാഖിലജനോ നഗരീമുപേത നേമേ ചിരം ഭവദനുഗ്രഹപൂർണകാമാസ്താതേ ഗതേ ച വനമാധൃതരാജ്യഭാര. അങ്ങിപ്രകാരം അരുളി ചെയ്ത് അന്തർദാനം ചെയ്തപ്പോൾ രാജകുമാരനായ ധ്രുവൻ അഖില ജനങ്ങൾക്കും ആനന്ദത്തെ ഉണ്ടാക്കുന്നവനായിട്ട് നഗരത്തെ പ്രാപിച്ചു. അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് എല്ലാ അഭീഷ്ടങ്ങളും ലഭിച്ചവനായി. പിതാവ് തപസ്സിനായി വനത്തിലേക്ക് പോയ ശേഷം അദ്ദേഹം രാജഭരണം കൈക്കൊണ്ടവനായി വളരെ കാലം സുഖമായി വസിച്ചു. ശ്ലോകം പത്ത്. യക്ഷേണ ദേവ നിഹതേ പുനരുത്തമേസ്മിൻ യക്ഷൈ സയുധനിരതോ വിരതോ മനുക്ത്യ ശാന്ത്യാ പ്രസന്ന ഹൃദയാ ഹൃദയാദാതുപ ശാന്ത്യാ പ്രസന്ന ഹൃദയാ ഹൃദയാദനദാതുപേദ ത്വദ്ഭക്തിമേവ സുദൃഢ സുദൃഢമവൃണോ മഹാത്മത മഹാത്മാ. അല്ലയോ ഭഗവൻ, പിന്നെ തന്റെ ജ്യേഷ്ഠനായ ഉത്തമൻ ഒരു യക്ഷനാൽ വധിക്കപ്പെട്ടപ്പോൾ ധ്രുവൻ യക്ഷന്മാരോട് യുദ്ധം ചെയ്തെന്നാൽ ഏർപ്പെടു യുദ്ധം ചെയ്യുന്നതിൽ ഏർപ്പെടുകയും ഒടുവിൽ പിതാമഹനായ മനുവിന്റെ ഉപദേശപ്രകാരം അതിൽ നിന്ന് വിരമിക്കുകയും ചെയ്തു. ധ്രുവന്റെ ശമം നിമിത്തം സന്തുഷ്ടനായി തീർന്ന അടുത്തു വന്നു ചേർന്നവനായ വൈശ്രവണത്തിൽ നിന്ന് മഹാനായ ധ്രുവൻ അങ്ങയിലുള്ള സുദൃഢഭക്ത സുദൃഢമായ ഭക്തിയെത്തുന്ന വരമായി വരിച്ചു. നായാട്ടിന് പോയ ഉത്തമനെ ഒരു യക്ഷൻ വധിച്ചതിലുള്ള കോപം നിമിത്തമായിരുന്നു ധ്രുവൻ യക്ഷന്മാരെ വധിക്കാൻ തുടങ്ങിയത്. മനുവിന്റെ ഉപദേശപ്രകാരം യുദ്ധം നിർത്തിയപ്പോൾ യക്ഷരാജാവായ വൈശ്രവണന് ധ്രുവനിൽ പ്രീതി ജനിക്കുകയും ആവശ്യപ്പെട്ട പ്രകാരം ഭഗവത് ഭക്തിയാകുന്ന വരം നൽകുകയും ചെയ്തു.
ശ്ലോകം പതിനൊന്ന്. അന്തേ ഭവത്പുരുഷ പുരുഷനേത വിമാനയാതോ മാത്രാസമം ധ്രുപദേ മുദിതോ മുദിതോയമാസ്തി. ഏവം സഭൃത്യ ജനപാലനലോലതീസ്തം വാതാലയാധിപവിനിരുന്തി മമാമയൗകാൻ. ധ്രുവന്റെ ജീവിതത്തിന്റെ അന്ത്യകാലമായപ്പോൾ അദ്ദേഹം അങ്ങയുടെ പാർഷദന്മാരാൽ കൊണ്ടുവരപ്പെട്ട വിമാനത്തിൽ യാത്ര ചെയ്ത് മാതാവിനോടൊത്ത് ആനന്ദം അനുഭവിച്ചുകൊണ്ട് ധ്രുവലോകത്തിൽ ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നു. അല്ലയോ ഗുരുവായൂരപ്പ, ഇപ്രകാരം സ്വഭക്തജനങ്ങളെ പരിപാലിക്കുന്നതിൽ അത്യാസക്തമായ മനസ്സോടുകൂടി അങ്ങ് എന്റെ രോഗസമൂഹങ്ങളെ നശിപ്പിക്കണമേ. ധ്രുവന്റെ തപസ്സിന്റെ ഫലമായി സിദ്ധിച്ചത് മാതാവോടൊന്നിച്ച് എന്നേക്കുമുള്ള ധ്രുവപദവാസമാണ്. ധ്രുവപദത്തെ പരമോത്കൃഷ്ടമായ ഭഗവത് പദമായി ഭാഗവതത്തിൽ പലയിടത്തും വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഭഗവത് പാർഷദന്മാരായ സുനന്ദൻ, നന്ദൻ എന്നിവരായിരുന്നു ധ്രുവനെ കൊണ്ടുപോകാൻ ചെന്നത്. മരണത്തെ എന്നതിന്റെ പ്രതീകമായി മൃത്യുവിന്റെ ശിരസിൽ പാദം അർപ്പിച്ചുകൊണ്ടായിരുന്നു ധ്രുവൻ വിമാനത്തിലേക്ക് കയറിയത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.